ഉത്തരകാശിയിലെ ധരാലി ഗ്രാമത്തിലുണ്ടായ മിന്നൽ പ്രളയത്തിന് കാരണം മേഘവിസ്ഫോടനമല്ലെന്ന് വിദഗ്ധർ. ഹിമാനിയുടെ തകർച്ചയോ മറ്റുമാകാം മേഘവിസ്ഫോടനത്തിന് കാരണമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.
ഉത്തരകാശിയിലെ ധാരാലി ഗ്രാമത്തിലെ മിന്നൽ പ്രളയത്തിനും മണ്ണിടിച്ചിലിനും കാരണം മേഘവിസ്ഫോടനമല്ല, ഹിമാനിയുടെ തകർച്ചയോ ഹിമതടാകത്തിലുണ്ടായ വിസ്ഫോടനമോ ആകാം മിന്നൽ പ്രളയത്തിന് കാരണമെന്നാണ് വിദഗ്ധരുടെ നിഗമനം. ഉപഗ്രഹ ചിത്രങ്ങളും കാലാവസ്ഥാ ഡാറ്റയും വിശകലനം ചെയ്തുകൊണ്ടാണ് ഈ നിഗമനത്തിലെത്തിയത്. പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിന് കാരണമായേക്കാവുന്ന ഹിമപാതത്തിന്റെയോ ഹിമാനികളുടെ പൊട്ടിത്തെറിയുടെയോ ലക്ഷണങ്ങൾ പരിശോധിക്കുന്നുണ്ട്. മിന്നൽ പ്രളയമുണ്ടായ ഉത്തരാഖണ്ഡിലെ ഹർഷിലിൽ ആറ് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മഴയാണ് ഇന്നലെ പെയ്തത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഒൻപത് മില്ലിമീറ്റർ മഴ ലഭിച്ചു. ഭട്വാരിയിൽ പതിനൊന്ന് മില്ലിമീറ്റർ മഴയും പെയ്തു. എന്നാൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് മിന്നൽ പ്രളയമുണ്ടാകാനുള്ള മഴയുടെ തോതിനേക്കാളും വളരെ കുറവാണ് പെയ്തതെന്നും കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. മറ്റു പ്രദേശങ്ങളിൽ ഇരുപത്തിയേഴ് മില്ലിമീറ്റർ മഴ വരെ ലഭിച്ചിരുന്നുവെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. മേഖലകളിൽ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്താനുള്ള രക്ഷാദൌത്യം തുടരുകയാണ്. പ്രതികൂല കാലാവസ്ഥ രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുന്നുണ്ട്. മിന്നൽ പ്രളയത്തിൽ കുടുങ്ങിയ നൂറ്റി മുപ്പത് പേരെ രക്ഷപ്പെടുത്തി. രക്ഷാപ്രവർത്തനത്തിന് മേൽനോട്ടം വഹിക്കാൻ മൂന്ന് I A S ഉദ്യോഗസ്ഥരെ സംസ്ഥാന സർക്കാർ ഉത്തരകാശി ജില്ലയിൽ നിയോഗിച്ചു. രക്ഷാദൌത്യത്തിന്റെ സ്ഥിതി വിലയിരുത്താൻ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ദുരന്തബാധിത സ്ഥലത്തെത്തി. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.